Hello friends, welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുകയെന്ന് വിചാരിക്കണം. അപ്പോൾ നമ്മുടെ തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ എല്ലാവരും എന്നോട് ചോദിക്കാറുള്ളൊരു ചോദ്യമായിരുന്നു, എന്നാ നമ്മുടെ പല്ലിലെ കമ്പി വാർക്കുന്നേ, വാർക്കാറായോ? രണ്ട് മൂന്ന് വർഷമായി സാധനം ഇട്ടിട്ട്. അപ്പോൾ ഇന്നാണ് വാർക്കാനുള്ള ഡേറ്റ് നമുക്ക് സെറ്റായത് കേട്ടോ. ഡോക്ടർ ഒരു മാസത്തിൽ ഒരു ഡേറ്റ് മാത്രമേ തരാറുള്ളൂ. നമ്മൾ ആ സമയത്ത് വളരെ ബിസി ആയതുകൊണ്ട് നമുക്കത് പോകാനൊന്നും പറ്റാറൊന്നുമില്ല. അങ്ങനെ മലപ്പുറത്ത് നിന്ന് ഞാനിപ്പോൾ ആലപ്പുഴയ്ക്ക് വന്നിട്ടുണ്ട്, ഓൺലി ഫോർ പല്ലിലെ കമ്പി വാർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇടയ്ക്ക് വെച്ചിട്ട് അമ്മയ്ക്ക് ചേർത്തല വരെ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മേനെ ഇടയ്ക്ക് വെച്ച് ആക്കി കൊടുത്തിട്ട് വേണം കേട്ടോ എനിക്ക് മുഹമ്മയ്ക്ക് പോകാൻ വേണ്ടിയിട്ട്. വീട്ടിൽ നിന്ന് വണ്ടിയും കൊണ്ട് ഇറങ്ങിയപ്പോൾ ഞാൻ ഓടിക്കാന്നായിരുന്നു. പക്ഷേ റോഡിലെത്തിയപ്പോൾ അമ്മ പറഞ്ഞു അമ്മ ഓടിക്കാന്ന്. അപ്പോൾ അമ്മ തന്നെ ഓടിക്കട്ടെ എന്ന് വിചാരിച്ചു. കാരണം എന്താ വെച്ചാൽ എനിക്ക് വീഡിയോസ് എടുക്കാനുള്ളത് കൊണ്ട് അമ്മ എടുത്താൽ ശരിയാവില്ല, ചെറുതായിട്ട് ഇങ്ങനെ ഷേക്ക് വീഴാൻ ചാൻസ് ഉണ്ട്. ഞാൻ എടുത്താലും ഷേക്ക് വീഴും, എന്നാലും അമ്മ എടുക്കുന്ന അത്രത്തോളം ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ എടുക്കുന്നതായിരിക്കും ബെറ്റർ എന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരു തീരുമാനത്തിലെത്തി അമ്മ തന്നെ ഓടിച്ചോട്ടെ എന്നുള്ളത്. അങ്ങനെ അമ്മ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇരുന്നത് എനിക്കത്ര സെറ്റായിട്ടൊന്നുമില്ല, അതുകൊണ്ട് എനിക്ക് ചെറുതായിട്ട് ഇങ്ങനെ കാല് വേദന എടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അത് അവിടെ നിൽക്കുമോന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ അമ്മയെ ഇടയ്ക്ക് വെച്ച് സ്റ്റോപ്പ് ചെയ്യിപ്പിച്ച് കാലൊക്കെ ഒന്ന് വേദന എടുക്കുന്നതുകൊണ്ട് അങ്ങനെ അമ്മയോട് നിർത്താൻ പറഞ്ഞു കേട്ടോ, അതേ സൈഡിൽ. അപ്പോൾ പിന്നെ ഒന്നും കൂടി ഇറങ്ങി ഒന്നും കൂടി നല്ലപോലെ ഒന്നും കൂടി ഇരുന്നു. ഇനിയിപ്പോൾ അമ്മ ചേർത്തലേ പോവാണ്, എനിക്ക് അതിന് ഇടയ്ക്കുന്നാണ് മുഹമ്മയ്ക്ക് പോവാനുള്ളത്. ഒരു മാസത്തിൽ തന്നെ ഒരു പ്രാവശ്യം സാറ് അങ്ങോട്ട് ചെല്ലാൻ വിളിക്കാറുള്ളൂ. അതുകൊണ്ട് എനിക്കത് സമയത്ത് ഞാൻ ഇപ്പം മലപ്പുറത്തൊക്കെ ആയതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റാറില്ല. അപ്പോൾ ഡോക്ടർ ഇത് ചീത്ത പറയുമോ എന്നൊരു ചെറിയൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ. കാരണം കുറേ മാസമായി എന്നോട് ചെല്ലാൻ പറഞ്ഞിട്ട് ഞാൻ പോകുന്നില്ല. രണ്ട് മൂന്ന് വർഷം തന്നെ നമ്മൾ പല്ലിൽ കമ്പിട്ട് കഴിഞ്ഞിട്ട് അത് ഊരാനിപ്പം എന്തോ ഒരു മടിയാണ്. നമ്മളത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായതുപോലെ ഒരു ഫീലാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. ഇൻസ്റ്റാഗ്രാമിലും മറ്റു സോഷ്യൽ മീഡിയയിലും ഞാൻ കുറച്ച് ആക്റ്റീവ് ആയതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ എടുക്കുന്നതിന് പല കമൻസും വരുന്നത് പല്ലിൽ കമ്പി ഊരാറായില്ലേ, കുറേ ആയല്ലോ, എന്നാ വാർക്കുന്നേന്നൊക്കെ ഒരു ക്വസ്റ്റ്യനാണ്. ആൾക്കാർ പറയുമ്പോഴാണ് ഓക്കെ ശരിയാണല്ലോ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ അങ്ങനെ തോന്നും. പക്ഷേ എനിക്ക് അത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പല്ലിലെ കമ്പിയൊക്കെ ഇടുന്നത്. പക്ഷെ അതിപ്പോൾ എടുക്കാൻ പോണല്ലോ, ഇനിയിപ്പോൾ എടുത്തു കഴിഞ്ഞാൽ എന്തായിരിക്കും കോലം എന്നുള്ളൊരു ചെറിയൊരു ഡൗട്ടുണ്ട്. ഞങ്ങൾ എത്തി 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 ഞങ്ങളുടെ ഇപ്പോൾ ഹൈവേ റോട്ടിലാണ് കേട്ടോ. അമ്മ ഇത്ര വരെ ഉണ്ടാവുള്ളൂ, അവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് അവിടെ നടന്നാണ് പോകാനുള്ളത്. അങ്ങനെ കീയൊക്കെ ഊരി എൻ്റെ കയ്യിൽ തന്നു. ഹെൽമെറ്റ് ഇതിൻ്റെ ഉള്ളിൽ വെക്കാന്നാണ് വിചാരിക്കുന്നത്, രണ്ട് ഹെൽമെറ്റ് ഉള്ളത് കാരണം. അപ്പം അമ്മേൻ്റെ ബാഗ് എടുത്തു, അതിനകത്തൊരു കുപ്പിവെള്ളം ഉണ്ട് കേട്ടോ. ഞാൻ എവിടെ പോയാലും വെള്ളമൊക്കെ എടുക്കും, എനിക്ക് ഭയങ്കര ദാഹമാണ്. പക്ഷേ ഹെൽമെറ്റ് അതിനകത്ത് ഇരിക്കുന്നില്ല. ഇരിക്കുന്നുണ്ട് പക്ഷെ അത് അത് ഇരിക്കുകയാണെങ്കിൽ അടയുന്നില്ല, അങ്ങനത്തെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ. പിന്നെ ഞാൻ വിചാരിച്ചു സൈഡിലെങ്ങാനും കെട്ടി തൂക്കിയിടാന്ന്. അങ്ങനെ അമ്മ അമ്മ പോയി. ഞാനിതേ കുറേ ആയിട്ട് മുഹമ്മയ്ക്ക് പോയി ഇതേ നമ്മളെ ക്ലിനിക്കിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ചെന്നപ്പോൾ ആരും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ കുറച്ച് വീഡിയോസ് എടുക്കാൻ വെച്ചിട്ട് കുറച്ച് വീഡിയോസൊക്കെ എടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ താഴത്തെ പ്ലെയിൻ കമ്പിയായിട്ടിരിക്കുന്ന മുകളിൽ മാത്രമാണ് ക്ലിപ്പ് ഇട്ടിരിക്കുന്നത്. അത് ഊരാനായിട്ട് വന്നത്.
ഞാൻ ഏകദേശം ഉച്ച സമയത്താണ് കേട്ടോ വന്നത്. അപ്പോൾ ഡോക്ടർ ഫുഡ് കഴിക്കുകയൊക്കെ ആയിരുന്നു. പിന്നെ ഒരു കസ്റ്റമറും ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് വേഗം തന്നെ ചെയ്ത് വേഗം തന്നെ നമുക്ക് പോകാൻ പറ്റും. അങ്ങനെ ഇതേ നമ്മുടെ ഊഴം എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നതിന് അവരെന്നോട് ചോദിക്കുകയാണ് കേട്ടോ, ആ, അനുവാദം ഇല്ലാതെ ഇവിടെ വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുമോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ആ, എല്ലാവരോടും ചോദിക്കാൻ എനിക്കൊരു മടിയാണ്. പക്ഷെ എനിക്ക് എൻ്റെ മുഖമൊക്കെ വീഡിയോ എടുക്കുന്നതിൽ എനിക്കധികം ഞാൻ ചമ്മലൊന്നുമില്ല. പക്ഷെ അവർ ചോദിച്ചപ്പോൾ എന്തോ പോലെയായി.
അധികം വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ, കോൺഫറൻസ് കഴിഞ്ഞു പോയി.
ആ, പിന്നെ ഇതേ കമ്പി ഊരിട്ടുള്ള കോലം ഇതാണ്. എനിക്കധികം കുഴപ്പമായിട്ട് തോന്നില്ല. ഇനി നേരെ വീട്ടിലേക്ക് പോകണം. അത്രയുള്ള വീഡിയോ. ടാറ്റാ.